Trading psychology. മിക്ക ആളുകളും പെട്ടെന്ന് പണം സമ്പാദിക്കാനാണ് ട്രേഡിംഗിലേക്ക് വരുന്നത്. എന്നിരുന്നാലും പഠനങ്ങൾ കാണിക്കുന്നത് ഏകദേശം 90% റീറ്റെയിൽ വ്യാപാരികളും നഷ്ടത്തിലാണെന്നാണ്. എന്തുകൊണ്ട്? ഉത്തരം പലപ്പോഴും നമ്മുടെ തന്ത്രമോ വിപണിയോ അല്ല, അത് മനഃശാസ്ത്രമാണ്. ഈ വീഡിയോയിൽ സാധാരണ ആളുകൾ ട്രേഡിംഗിൽ പണം സമ്പാദിക്കാൻ പാടുപെടുന്നത് എന്തുകൊണ്ടാണെന്നും ഏറ്റവും പ്രധാനമായി അത് എങ്ങനെ പരിഹരിക്കാമെന്നും വിശദീകരിക്കാം. ഭാഗം 1. പ്രശ്നം. ഒരു തുടക്കത്തിൽ തന്നെ അമിത ആത്മവിശ്വാസം. 2. പുതിയ വ്യാപാരികൾ ട്രേഡിംഗ് എളുപ്പമാണെന്ന് കരുതുന്നു, കുറച്ച് വാങ്ങുക, ഉയർന്ന വിലയ്ക്ക് വിൽക്കുക എന്ന് മാത്രം. 3. അവർ കുറച്ച് ട്രേഡുകൾ നേരത്തെ വിജയിക്കുകയും കോഡ് തകർത്തുവെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. 4. ഫലം അമിത വിലയ്ക്ക് അനാവശ്യമായ അപകടസാധ്യത. 5. നഷ്ടപ്പെടുമോ എന്ന ഭയം. 6. വിപണി വേഗത്തിൽ നീങ്ങുന്നു, നഷ്ടപ്പെടുന്ന അവസരങ്ങളെ ആളുകൾ വെറുക്കുന്നു. 7. വൈകി ഒരു സ്റ്റോക്ക് വാങ്ങുക, ഉയർന്ന വിലയ്ക്ക് വാങ്ങുക, താഴ്ന്ന വിലയ്ക്ക് വിൽക്കുക. 8. യുക്തിയല്ല, വികാരങ്ങളാൽ നയിക്കപ്പെടുന്നു. 9. ക്ഷമയുടെ അഭാവം. 10. ട്രേഡിംഗ് അച്ചടക്കത്തിന് പ്രതിഫലം ലഭിക്കുന്നു, പക്ഷേ മിക്കവരും പെട്ടെന്ന് പണം ആഗ്രഹിക്കുന്നു. 11. ഉയർന്ന സാധ്യതയുള്ള സജ്ജീകരണങ്ങൾക്കായി കാത്തിരിക്കുന്നതിനുപകരം അവർ പലപ്പോഴും ട്രേഡ് ചെയ്യുന്നു. 12. നഷ്ടങ്ങൾ സ്വീകരിക്കുന്നതിൽ പരാജയം. 13. സാധാരണ ആളുകൾ തെറ്റാകുന്നത് വെറുക്കുന്നു. 14. അവർ നഷ്ട ട്രേഡുകൾ വളരെക്കാലം നിലനിർത്തുന്നു, പ്രതീക്ഷിക്കുന്നു വീണ്ടെടുക്കൽ. 15. ചെറിയ തെറ്റ് വലിയ നഷ്ടമായി മാറുന്നു. 16. പ്രതികാര വ്യാപാരം. 17. ഒരു നഷ്ടത്തിനുശേഷം വികാരങ്ങൾ തിളച്ചുമറിയുന്നു, ഞാൻ അത് ഇപ്പോൾ തന്നെ തിരികെ നേടും. 18. ആവേശകരവും യുക്തിരഹിതവുമായ വ്യാപാരങ്ങളിലേക്ക് നയിക്കുന്നു. 19. മറ്റെന്തിനേക്കാളും വേഗത്തിൽ അക്കൗണ്ടുകൾ തകർക്കുന്നു. ഭാഗം 2. നിങ്ങളുടെ നഷ്ടത്തിനു പിന്നിലെ സത്യം. നിങ്ങളുടെ വികാരങ്ങൾ പരീക്ഷിക്കുന്നതിനാണ് വിപണികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മിക്ക ആളുകളും അറിവില്ലായ്മ കൊണ്ടല്ല തോൽക്കുന്നത്, അവർ സ്വയം നിയന്ത്രണമില്ലാത്തതുകൊണ്ടാണ് തോൽക്കുന്നത്. ഇതിനെക്കുറിച്ച് ചിന്തിക്കുക, വ്യാപാരം തന്ത്രങ്ങളെക്കുറിച്ചായിരുന്നുവെങ്കിൽ ഇന്റർനെറ്റ് ആക്സസ് ഉള്ള എല്ലാവരും സമ്പന്നരായിരിക്കും. എന്നാൽ വിജയകരമായ 10% മറ്റുള്ളവർക്ക് ഇല്ലാത്ത വൈകാരിക അച്ചടക്കം അവർക്കുണ്ട്. ഭാഗം 3. പരിഹാരങ്ങൾ. ഒരു ട്രേഡിംഗ് പ്ലാൻ നിർമ്മിക്കുക. 2. വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതിനു മുമ്പ് പ്രവേശനം, പുറത്തുകടക്കൽ, റിസ്ക് എന്നിവ നിർവചിക്കുക. 3. വികാരങ്ങൾ എന്ത് പറഞ്ഞാലും അതിൽ ഉറച്ചുനിൽക്കുക. 4. ആദ്യം റിസ്ക് മാനേജ്മെന്റ്. 5. ഒരൊറ്റ ട്രേഡിൽ മൂലധനത്തിന്റെ ഒരു കുറയ്ക്കുക 2% കൂടുതൽ ഒരിക്കലും റിസ്ക് ചെയ്യരുത്. 6. ചെറിയ നഷ്ടങ്ങൾ കൈകാര്യം ചെയ്യാവുന്നതാണ്, വലിയ നഷ്ടങ്ങൾ അക്കൗണ്ട് കില്ലറുകളാണ്. 7. വികാരങ്ങളെ നിയന്ത്രിക്കുക. 8. നഷ്ടങ്ങൾ ഗെയിമിന്റെ ഭാഗമാണെന്ന് അംഗീകരിക്കുക. 9. ഒരൊറ്റ ട്രേഡിന്റെ ഫലത്തിൽ നിന്ന് വേർപെടുത്തുക, ദീർഘകാല സ്ഥിരതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
10. ഒരു ട്രേഡിംഗ് ജേണൽ സൂക്ഷിക്കൂ. 11. നിങ്ങൾ എന്തിനാണ് പ്രവേശിച്ചത്, നിങ്ങൾക്ക് എന്ത് തോന്നി, എന്താണ് സംഭവിച്ചത് എന്നിവ എഴുതുക. 12. കാലക്രമേണ നിങ്ങളുടെ തെറ്റുകളിൽ പാറ്റേണുകൾ നിങ്ങൾ കാണും. 13. ക്ഷമ പരിശീലിക്കൂ. 14. മികച്ച വ്യാപാരികൾ കാത്തിരിക്കുന്നു. ഉപസംഹാരം. സാധാരണ ആളുകൾ ട്രേഡിംഗിൽ തോൽക്കുന്നില്ല, കാരണം അവർ മിടുക്കരല്ല. വികാരങ്ങൾ അത് ഏറ്റെടുക്കുന്നതിനാലാണ് അവർ തോൽക്കുന്നത്. വിപണി ആവേശത്തിനോ ഭയത്തിനോ അത്യാഗ്രഹത്തിനോ പ്രതിഫലം നൽകുന്നില്ല, അത് അച്ചടക്കം, ക്ഷമ, ആത്മനിയന്ത്രണം എന്നിവയ്ക്ക് പ്രതിഫലം നൽകുന്നു. നിങ്ങൾക്ക് സ്വയം കൈകാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യാപാരങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയും. അപ്പോഴാണ് നിങ്ങൾ സ്ഥിരമായി പണം സമ്പാദിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഏത് വികാരവുമായാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്? ഭയം, അത്യാഗ്രഹം അല്ലെങ്കിൽ അക്ഷം? നിങ്ങളുടെ ഉത്തരം താഴെയുള്ള അഭിപ്രായങ്ങളിൽ രേഖപ്പെടുത്തുക.